താനൂരിൽ നിന്നും കാണാതായ രണ്ട് പെൺകുട്ടികളും ഇന്ന് തിരികെ വീടുകളിലെത്തുകയാണ്. ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, വിശ്വസിക്കാൻ പ്രയാസമുള്ള ഒരു സാഹസിക യാത്രയിൽ ഭാഗ്യം കൊണ്ടാണ് കുട്ടികൾ അപകടങ്ങളിൽ പെടാതെ ഇപ്പോൾ തിരികെ വരുന്നത്. +1 വിദ്യാർത്ഥിനികളായ കൂട്ടുകാരികൾ ബുധനാഴ്ച ഉച്ചക്കാണ് വീട്ടിൽ നിന്നും ഇറങ്ങിയത്. യാത്ര ചെയ്യാനുള്ള താല്പര്യം കൊണ്ടും മുടി മുറിച്ച് സ്റ്റൈലിഷ് ആകണമെന്ന ആഗ്രഹം വീട്ടുകാർ അനുവദിക്കാത്തത് കൊണ്ടുമൊക്കെയാണ് ഈ യാത്രക്ക് ഇറങ്ങിയതെന്നാണ് പെൺകുട്ടികൾ പറയുന്നത്. പോലീസ് അന്വേഷണം ആരംഭിച്ചപ്പോൾ അവരുടെ ഫോൺ ലൊക്കേഷൻ കോഴിക്കോടായിരുന്നു. രണ്ടുപേരുടെയും നമ്പറിലേക്ക് അവസാനം വന്ന കോൾ എടവണ്ണ സ്വദേശിയായ ഒരു യുവാവിൻ്റെ നമ്പറിൽ നിന്നായിരുന്നു. Instagram വഴി സൗഹൃദത്തിലായതാണിവർ. ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം മുംബൈക്കടുത്ത് പൻവേലിൽ യുവാവിൻ്റെ മൊബൈൽ ഓണാകുകയും ചെയ്തു. അതോടെ മൂന്ന് പേരും ഒരുമിച്ച് മുംബൈയിലേക്കാണ് യാത്ര എന്ന് പോലീസ് മനസ്സിലാക്കി. കേരള പോലീസ് അറിയിച്ചതനുസരിച്ച് മുംബൈ പോലീസും അവിടുത്തെ മലയാളി സമാജം പ്രവർത്തകരും മുസ്ലിം ജമാഅത്ത് പ്രവർത്തകരും മറ്റ് സംഘടനകളുമൊക്കെ അന്വേഷണം തുടങ്ങി. പിന്നീട് മുംബൈ ഛത്രപതി ശിവജി മഹാരാജ് ടെർമിനസ് റെയിൽവേ സ്റ്റേഷനടുത്ത് മലയാളിയായ ലൂസി നടത്തുന്ന ബ്യൂട്ടി പാർലറിലാണ് ഇവർ ഉള്ളതെന്ന് വ്യക്തമായി. പോലീസ് എത്തുമ്പോഴേക്കും കുട്ടികൾ അവിടെ നിന്ന് ഇറങ്ങിയിരുന്നു. നീണ്ട മുടിയുണ്ടായിരുന്ന കുട്ടികൾ അത് മുറിച്ചു, സ്ട്രെയിറ്റൻ ചെയ്തു, മുഖത്തും ട്രീറ്റ്മെൻറ്റ് ചെയ്തിരുന്നു. മൊബൈൽ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കളവ് പോയെന്നും മുംബൈയിൽ ഒരു വിവാഹത്തിൽ പങ്കെടുക്കാനാണ് തങ്ങൾ എത്തിയതെന്നുമാണ് അവിടെ പറഞ്ഞിരുന്നത്. ബ്യൂട്ടി പാർലറിൽ നിന്ന് ഇറങ്ങിയ കുട്ടികൾ പുതിയ സിം വാങ്ങുകയും അത് മാറ്റിയിടാനായി ഫോൺ ഓണാക്കുകയും ചെയ്തപ്പോൾ വീണ്ടും മൊബൈൽ ലൊക്കേഷൻ കിട്ടി. കുട്ടികൾ തീവണ്ടിയിലാണെന്ന് പോലീസ് ഉറപ്പിക്കുകയും ചെയ്തു. വിവരം മുംബൈ പോലീസിനെ അറിയിച്ചതോടെ തീവണ്ടിയിൽ കുട്ടികളെ കണ്ടെത്തുകയും ചെയ്തു. വനിതാ പോലീസ് ഉൾപ്പെടെയുള്ള താനൂർ പോലീസ് സംഘം പൂനെയിലേക്ക് പോയി. ഇന്നലെ ഉച്ചയോടെ കുട്ടികളെ ഏറ്റുവാങ്ങി. ഏറെ ദുരൂഹതകൾ ഉള്ളതാണ് ഈ കുട്ടികളുടെ മുംബൈ യാത്ര. ഈ വിഷയത്തിൽ സന്ദീപ് വാര്യർ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: കുട്ടികളെ കാണാതായ സംഭവത്തിൽ മുംബൈയിലെ ബ്യൂട്ടി പാർലറിൻ്റെ റോൾ അന്വേഷണ വിധേയമാക്കണം. മുംബൈയിൽ നിന്നും അറിഞ്ഞ കൃത്യമായ ചില വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇക്കാര്യം പറയുന്നത്. കസ്റ്റമറുടെ വീഡിയോ എടുത്ത് സൂക്ഷിച്ചു എന്നൊക്കെ പറയുന്നതിലുള്ള അവിശ്വസനീയത കൊണ്ടാണ് അന്വേഷിച്ചത്. കോവിഡിന് 1.5 വർഷം മുമ്പ് ഈ സ്ഥാപനത്തിനെതിരെ മുംബൈ പോലീസിൻ്റെ എന്തെങ്കിലും നടപടി വന്നിരുന്നോ എന്ന് അന്വേഷിക്കണം. എന്തുകൊണ്ടാണ് പേര് മാറ്റി ഈ സ്ഥാപനം വീണ്ടും പ്രവർത്തനം ആരംഭിക്കേണ്ടി വന്നത്? പാലാരിവട്ടംകാരനായ ഒരാളുടെ സലൂണാണിത്. അറിഞ്ഞ വിവരങ്ങൾ പോലീസിന് നൽകാൻ തയ്യാറാണ്. മാധ്യമങ്ങൾ ആരെയും അന്ധമായി വിശ്വസിക്കരുത്. അല്പം അന്വേഷണമൊക്കെ മുംബൈയിലും പ്രതിനിധികളെ വെച്ച് നടത്താവുന്നതാണ്. സന്ദീപ് വാര്യർ ഈ പറഞ്ഞത് തീർച്ചയായും അന്വേഷിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇവിടെ ഈ രണ്ട് പെൺകുട്ടികൾ കയ്യിൽ വേണ്ടത്ര തയ്യാറെടുപ്പും ഇല്ലാതെ പണവും ഇല്ലാതെയാണ് മുംബൈ പോലുള്ള ഒരു സിറ്റിയിൽ എത്തപ്പെട്ടത്. ഹിന്ദി ഭാഷ പോലും ശരിക്കും വശമില്ലാത്ത അവർക്ക് അവിടെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നിൽക്കാൻ കഴിഞ്ഞുവെങ്കിൽ അത് ആരുടെയൊക്കെയോ പിൻബലം ഉള്ളതുകൊണ്ടാണ്. കുട്ടികൾ സേഫായി തിരിച്ചെത്തിയതിൽ ആശ്വസിക്കാമെങ്കിലും ഇതിൻ്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത് ശരിയായ രീതിയിൽ ഒരു അന്വേഷണം നടത്തി കണ്ടെത്തണം.
അല്ലെങ്കിൽ ഇത്തരം സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കപ്പെടും. പക്ഷേ അതിൻ്റെ ക്ലൈമാക്സ് ചിലപ്പോൾ വലിയ ട്രാജഡിയും ആയിരിക്കും. യാത്ര തുടങ്ങുമ്പോൾ ഇല്ലാതെ എന്ന പൈസ പിന്നീട് കിട്ടുന്നു. മുംബൈ പോലുള്ള ഒരു മഹാനഗരത്തിലെത്തുന്നു. അവിടെ കൃത്യമായി ഒരു മലയാളി സ്ത്രീ നടത്തുന്ന ബ്യൂട്ടി പാർലറിൽ എത്തുന്നു. ഇതിനിടയിൽ കേരളത്തിൽ വാർത്ത വളരെ വ്യാപകമായി പ്രചരിക്കുന്നു. പോലീസ് അന്വേഷണം ആരംഭിക്കുന്നു. അതോടെ കൂടെ പോയ ആളും ബ്യൂട്ടി പാർലറിലെ സ്ത്രീയുമൊക്കെ പോലീസിൻ്റെ സഹായികളായി മാറുന്നു. 10 കിലോമീറ്റർ ദൂരം ഒറ്റയ്ക്ക് സഞ്ചരിക്കാൻ പേടിയുള്ള ആളാണ് മകളെന്നാണ് പിതാവ് പറയുന്നത്. ആ കുട്ടി മുംബൈയിൽ വരെ എത്തുന്നു. സങ്കോചമോ പേടിയോ ഇല്ലാതെ ബ്യൂട്ടി പാർലറിൽ 4 മണിക്കൂർ നേരം ചെലവഴിച്ച് വേറൊരിടത്തേക്ക് പോകുന്നു. മുംബൈ പോലുള്ളൊരു മഹാനഗരത്തിൽ അത്രയ്ക്ക് പരിചിതരായ ആളുകൾ കൂടെയില്ലാതെ ഇത്രയും പ്ലാൻ ചെയ്ത് യാത്ര ചെയ്യാൻ കഴിയില്ല. മുംബൈയിൽ ഒരിക്കലെങ്കിലും പോയിട്ടുള്ള ആരും ഈ പെൺകുട്ടികൾ പറയുന്ന കഥ പെട്ടെന്ന് വിശ്വസിക്കുകയുമില്ല. തീർച്ചയായും കൂടെ യാത്ര ചെയ്ത യുവാവിനെക്കുറിച്ചും ആ ബ്യൂട്ടി പാർലറിനെക്കുറിച്ചും വിശദമായ അന്വേഷണം നടത്തേണ്ടതാണ്. അവർ കുറ്റക്കാരാണ് എന്ന മുൻവിധിയൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ പിന്നിൽ ഏതെങ്കിലും റാക്കറ്റോ മാഫിയയോ ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്തായാലും ഈ കുട്ടികളെ നാടുവിടാൻ സഹായിച്ച യുവാവ് ഇപ്പോൾ കസ്റ്റഡിയിലാണ്. മലപ്പുറം എടവണ്ണ സ്വദേശി റഹീം അസ്ലത്തിനെ മുംബൈയിൽ നിന്നും മടങ്ങി വരുന്ന വഴിക്ക് തിരൂരിൽ നിന്നാണ് താനൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പെൺകുട്ടികളെ കൂടി ചോദ്യം ചെയ്യുന്നതോടെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും എന്നാണ് കരുതുന്നത്.